സുഹൃത്തിനെ കൊലപ്പെടുത്തിയ പ്രതിക്ക് ജീവപര്യന്തം തടവ്. രാജാക്കാട് സ്വദേശി ബിറ്റാജിനെയാണ് തൊടുപുഴ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പൂപ്പാറയിലെ റിസോർട്ടിൽ വെച്ച് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് കുത്തുങ്കൽ സ്വദേശി സനീഷിനെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. വാർത്തയുടെ വിവരങ്ങളുമായി സുബിൻ ചേരുന്നു. സുബിൻ, വിവരങ്ങൾ.
പതിനെട്ടിൽ നടന്ന കേസിലാണ് നിലവിൽ ഇപ്പോൾ പ്രതിയായിട്ടുള്ള രാജാക്കാട് സ്വദേശി ബിറ്റാജിനെ ശിക്ഷ വിധിച്ചിട്ടുള്ളത്. തൊടുപുഴ ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഈ പൂപ്പാറയിലെ റിസോർട്ടിൽ വെച്ച് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് രാജാക്കാട് കുത്തുങ്കൽ സ്വദേശിയും സുഹൃത്തുമായ സിനീഷിനെ ബിറ്റാജ് കൊലപ്പെടുത്തുകയായിരുന്നു. ഇവർ തമ്മിൽ പലതരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. ഈ ബിറ്റാജിനെ പൂപ്പാറയിൽ ബിറ്റാജ് സനീഷിനെ പൂപ്പാറയിലെ റിസോർട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ഇവർ തമ്മിൽ ഈ സാമ്പത്തിക ഇടപാടുകൾ പറഞ്ഞ തർക്കത്തിലേർപ്പെടുകയും തുടർന്ന് കൊലപ്പെടുത്തുകയുമായിരുന്നു. അന്ന് തന്നെ അതിനുശേഷം ബിറ്റാജിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ശേഷം അതിന്റെ നടപടികൾ പൂർത്തീകരിച്ച് ഇന്ന് ഈ കേസിൽ ശിക്ഷ വിധിക്കുകയായിരുന്നു.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.